Micro group of institution ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് പന്തളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ തുടങ്ങിയ ഒരു പരിശീലന സ്ഥാപനമായിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ അതിനുശേഷം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അംഗീകാരത്തോടു കൂടി മൈക്രോ I T I എന്ന സ്ഥാപനം തുടങ്ങുകയും അതുവഴി Computer Operator and Programming Assistant എന്ന കോഴ്സ് എൻ സി വി ടിയുടെ അംഗീകാരത്തോടുകൂടി ഇവിടെ നടത്തി വരികയും ചെയ്യുകയാണ്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അംഗീകരിച്ചതും P S C U P S C അംഗീകരിച്ചതുമായതിനാൽ government തലത്തിലും സ്വകാര്യ മേഖലയിലും ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കോഴ്സ് പാസ്സാകുന്ന കുട്ടികൾക്കുടൻ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അപ്രൻറ്റീസ്ഷിപ്പ് ആക്ട് അനുസരിച്ച് സ്റ്റൈഫൻഡോടുകൂടി ഒരു വർഷം ജോലി ചെയ്യാനുള്ള അവസരവും ഈ കോഴ്സ് നൽകുന്നു. ഇനി ഇവിടെ ശക്തമായൊരു പ്ലേസ്മെൻറ്റ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അപ്രൻറ്റീസ് കഴിഞ്ഞ കുട്ടികൾക്കും ഇനി അപ്രൻറ്റീസിന് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്കും കേരളത്തിലും കേരളത്തിന് വെളിയിലുമൊക്കെ തന്നെ ധാരാളം മേഖലകളിൽ ജോലി ചെയ്യാൻ അവസരങ്ങൾ നമ്മുടെ പ്ലേസ്മെൻറ്റ് സെൽ മുഖാന്തരം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ധാരാളം ഇവിടെ നടത്തി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈക്രോയിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്ലേസ്മെൻറ്റ് ഞങ്ങൾ ഒരു ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ട് കുട്ടികൾക്ക് ജോലിയുടെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. എന്നാൽ കോഴ്സ് കഴിഞ്ഞ ശേഷം ഹയർ സ്റ്റഡീസ് പോകണമെന്ന് പറയുന്ന കുട്ടികൾ ആ ലെവലിൽ പോകുന്നത് കൊണ്ട് അവർക്ക് നമുക്ക് ചിലപ്പോൾ പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ കഴിയില്ല, അവർ വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ജോലി ആഗ്രഹിച്ച് വരുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിൽ നല്ല ട്രെയിനിങ് കൊടുത്തുകൊണ്ട് തന്നെ ഇവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാവുന്നതാണ്. ഈ Computer Operator and Programming Assistant കോഴ്സിൻ്റെ പ്രത്യേകത എൺപത് ശതമാനം പ്രാക്ടിക്കലും ഇരുപത് ശതമാനം തിയറിയുമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ പ്രായോഗിക പരിജ്ഞാനം ഏറ്റവും കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൂടാതെ ഒരു ആറോ ഏഴോ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നതിന് തത്തുല്യമായിട്ടുള്ള കണ്ടൻസ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടൻസ് വരെ ഇതിനകത്തുള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഏത് മേഖലയിലോട്ട് വേണമെങ്കിലും ഡൈവേർട്ട് ചെയ്ത് പോകാം. അപ്പം അതുകൊണ്ട് തന്നെ വെറുതെ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നതിനേക്കാൾ ഉപരി ഇതൊരു ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് കോഴ്സും തൊഴിൽ സാധ്യത വളരെ കൂടുതലും ഉള്ളൊരു കോഴ്സായതിനാൽ കുട്ടികൾ തിരഞ്ഞെടുത്ത് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു ജോലി micro group of institution guarantee നൽകുന്നു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
Micro Group of Institutions, Pandalam. Micro, the sign of success.